എന്ത് വേണം?
ഭീംസിംഗിനെ ഒന്ന് കാണണം.
വാടക കൊലയാളിയാ ഭീം സിംഗിനാണോ കാണേണ്ടത്?
ആ അതെ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം.
ചോദിച്ച കേട്ടില്ലേ? എന്തിനാ?
കാര്യം ഞാൻ ഭീംസിംഗിനോട് നേരിട്ട് പറഞ്ഞോളാം. ആ,
വരൂ, ഇരിക്ക്. എത്ര പേരെ കൊല്ലണം? രണ്ടോ മൂന്നോ?
ആരെയും കൊല്ലണ്ട, ഒരുത്തന്റെ കൈയും കാലും തല്ലി ഓടിക്കണം, അത്രേ ഉള്ളൂ.
പിന്നെ സാധ്യമല്ല. കൊലപാതകത്തിൽ കുറഞ്ഞ യാതൊരു ബിസിനസ്സും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് പോകാം.
അങ്ങനെ പറയരുത്.
Hello, Bhim Singh here. Very good, very good. Petrol ഒഴിച്ച് കത്തിച്ച് അവശിഷ്ടം പെട്ടിയിലാക്കി അവന്റെ പേരിൽ ഇന്നത്തെ ഫ്ലൈറ്റിൽ തന്നെ ബോംബെക്ക് അയക്കണം. ബോംബെ അതോ ലോകം ഞെട്ടി വിറയ്ക്കട്ടെ. ഭീം സിംഗ് ആരാണെന്ന് അപ്പോ അവൻ മനസ്സിലാവും. ഓക്കെ, നിങ്ങൾ പോയില്ലേ?
കൊല്ലണ്ട, എത്ര കാശ് വേണമെങ്കിലും തരാം. അവനെ ഇവിടെ നിന്ന് തല്ലി ഓടിച്ചു തന്നാ മതി.
കൊലപാതകം ഈസിയാ. കൊന്നു കഴിഞ്ഞ് ആരാണ് കൊന്നതെന്ന് ശവം എഴുന്നേറ്റ് പറയില്ലല്ലോ. പക്ഷെ തല്ലുകൊണ്ടവനെ തല്ലിയവനെ തിരിച്ചറിയാൻ പറ്റും.
എന്നാ പിന്നെ
കൊലപാതകം തന്നെ ആവാം അല്ലേ?
ആ
അങ്ങനെ വഴിക്ക് വാ. ആളിനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആരെ?
കൊല്ലേണ്ട ആളിനെ കൊണ്ടുവന്നിട്ടുണ്ടോന്ന്.
ഇല്ല.
ഫോട്ടോ ഡമ്മി. പിന്നെങ്ങനാ കൊല്ലുന്നേ?
ആളിനെ കാണിച്ചു തരാം.
ഓക്കെ, സത്യസന്ധമായി ബിസിനസ് നടത്തുന്നവനാണ് ഞാൻ. ഫീസല്ല, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ തരുന്നത് ഞാൻ വാങ്ങും. മേശപ്പുറത്ത് വെച്ചോളൂ.
മനസ്സിലായില്ല.
മൊസൈക്കാണോ?
What is that?
That is what.
Okay,
Get up.
thank you.
No mention please.
ഈ മേശ മാറ്റണം.
ആ മേശ.
Hello hello hello, wait wait wait. പറയുമ്പോ എടുത്താ മതി.
ഓ
ചായ എടുക്കട്ടെ?
എടുക്കണ്ട.
ഇല്ല വേണ്ട.
അപ്പോഴേ
Follow me.
യാ, എന്ത് തോന്നുന്നു?
ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പോഴേ ഞങ്ങളൊരു TV സീരിയലിന്റെ ആൾക്കാരാണ്.
ആ
ഞാൻ സുന്ദരം പിള്ള പ്രൊഡ്യൂസർ, സാറാണ് ഡയറക്ടർ ഗിരീഷ് പുരി. കേട്ടിട്ടില്ലേ?
ഇല്ല.
ആ, എന്നാ കേൾക്കണ്ട. ഈ വീട് ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് വേണം. അപ്പോ ഞങ്ങളത് ഫിക്സ് ചെയ്തിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ ഹോട്ടൽ വെച്ച് സംസാരിക്കാം. ഓക്കെ.
Hotel P
Peacock.
എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു.
നമ്മൾ വീട് ഫിക്സ് ചെയ്തില്ലേ, അതിന്റെ ഉടമസ്ഥരാ.
ഇരിക്കൂ.
വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം.
അഭിനയിക്കാൻ അറിയാമോ?
ഇല്ല.
ആദ്യമായിട്ട് അഭിനയിക്കാൻ അറിയില്ലെന്നൊരുത്തൻ പറയുന്നത്.
അതുകൊണ്ട് ഇവര് മതി ഫിക്സ്.
ഓക്കെ, ഞങ്ങളുടെ TV serial അഭിനയിക്കാൻ നിങ്ങളെ തിരഞ്ഞെടുക്കാൻ പോകുന്നു.
ഹലോ, റിസപ്ഷൻ അല്ലേ? ആ, ഞാൻ സുന്ദരം പിള്ളയാണ്. ആ പുറത്ത് കൂടി നിൽക്കുന്നവരെല്ലാം പറഞ്ഞയച്ചേക്ക്. ഞങ്ങൾക്ക് ആവശ്യമുള്ളവരെ കിട്ടിക്കഴിഞ്ഞു. Okay,
Your good name please.
Good night.
പേര് പേര്
Vanu.
Vanu.
Venu.
Oh, Venu.
Benny.
Keshu.
K initial ആയിരിക്കും.
Kesavan Nair.
K Savan Nair. Glad to meet you.
Glad to meet you.
Krishna. Sreekrishna.
Oh my God.
Yes.
Beautiful people.
Thanks.
Address എഴുതുക.
Number 20/148,
Vrindavan street,
Subhash Nagar,
Cochin 12.
Correct.
ഇനി നമുക്ക് അഭിനയത്തിലേക്ക് കിടക്കാം. ഞാൻ പറയുന്ന ഡയലോഗ് അതുപോലെ നിങ്ങൾ പറയണം. പണ്ടാരം കാണുന്നില്ലല്ലോ.
പണ്ടാരം കാണുന്നില്ലല്ലോ.
അതല്ല പറഞ്ഞത്.
അതല്ല പറഞ്ഞത്.
നിങ്ങളോട് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി.
നിങ്ങളോട് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി.
Stop it. Stop it. എന്റെ അമ്മേ.
അതും പറയണോ സാറേ?
ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ട.
അയ്യോ
അയ്യോ.
അതെ സാറ് പറയാൻ പറയുമ്പം പറഞ്ഞാ മതി.
ഇനി എനിക്ക് പറയാമല്ലോ. ഡയലോഗ് നന്നായിട്ടുണ്ട്, തൃപ്തിയായി. കണ്ടറിയാവോ? വേണ്ട, കാണിക്കണ്ട.
ഞങ്ങൾക്കറിയില്ല സാർ.
എന്നാ പഠിക്കണം.
നാടൻ സ്റ്റണ്ട് മതിയോ?
അത് പോരാ. കളരി, karate, kung fu, കൂടോ,
judo, judo,
judo, rope climbing, diving.
Driving എനിക്കറിയാം സാർ.
ഡ്രൈവിംഗ് അല്ല, ഡൈവിംഗ്.
നാളെ മുതൽ പഠിക്കാൻ തയ്യാറായി. അഡ്വാൻസ് കൊടുത്തേക്ക്.
ഈ പാരയും പിക്കാസും ഒക്കെ എന്തിനാ?
അതൊക്കെ പണിയായി തങ്ങളാ.
കൃഷിയാന്നോ പണി?
അത് ഈ ഷൂട്ടിങ്ങിന് ആവശ്യമായ സ്റ്റണ്ടിന്റെ സാധനങ്ങളാണ്.
ഈ കാശ് തിരിച്ചു തരേണ്ടി വരുമോ?
വേണ്ട വേണ്ട, അത് നിങ്ങൾക്ക് അഡ്വാൻസ് തന്നതാ. ഇഷ്ടം പോലെ ചെലവാക്കാം.
അപ്പൊ നാളെ തുടങ്ങി രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ കഠിനമായ പരിശീലനം. Okay okay.
കിട്ടി. ആ മുണ്ടു മടത്തി കെട്ടിയ.
എല്ലാരും അടുത്ത് കെട്ടിയിട്ടുണ്ടല്ലോ.
അതല്ല, വെളുത്തിട്ടെ മുടി ധാരാളം ഉണ്ടായി. അതെ, മുടി വളർത്തിയ വെളുത്ത.
മുടി വളർത്തി വെളുത്ത കിട്ടി.
ആ.
മുൻവശത്തെ മുറിയുടെ രണ്ട് വശങ്ങളിലായി നിങ്ങൾ ഒളിച്ചു നിൽക്കണം. സന്ധ്യയാകും അവര് വരുമ്പോ. വന്നു കയറിയാലുടനെ ലൈറ്റ് ആവാം. അത് ഞാൻ നോക്കിക്കോളാം. സംശ
സംശയം. ഇരുട്ടത്ത് ആളിനെ എങ്ങനെ മനസ്സിലാവും?
കയ്യിൽ ടോർച്ചില്ലേ, അത് ഉപയോഗിക്കുക. അറ്റാക്ക് ചെയ്യാനുള്ള സമയം കൃത്യമായിട്ട് അറിയാലോ.
ജിഹാ,
ഉറങ്ങിക്കളയരുത്. കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണം.
അതിനെണ്ണ എടുത്തിട്ടില്ല.
ചുപ്രേസല്ലേ മേ ക്യാ കഹത്താ ഹെ.
സോറി.
അവർ ചില്ലറക്കാരല്ല. നമ്മുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് കനത്ത സുരക്ഷാ ഏർപ്പാടുകൾ ചെയ്തിരിക്കുകയാണ്. അവനെ തട്ടാൻ മറ്റു മാർഗങ്ങൾ കണ്ടെത്തണം. ചലോ.
ആ കേറ്.
അയ്യോ,
ആ കേറിക്ക്, വേഗം കേറ്.
അയ്യോ എന്റെ ഊരൊക്കെ.
ആ
കേറുന്നു, കേറ്.
നീയല്ലേ തെങ്ങി കയറാൻ മിടുക്കൻ, നീ കേറ്.
അയ്യോ എനിക്കറിഞ്ഞൂടാ. ആ ചേട്ടൻ കേറ്, ചേട്ടൻ കേറ്, ഈസിയാണ്, കേറ്.
വേണ്ട, ഞാൻ മുമ്പ് തെങ്ങ തന്നെയായിരുന്നു.
ചേട്ടാ
ആ നീ കേറ്, നീ കേറ്, കേറടാ.
അയ്യോ, ഞാൻ ശരിയാവും.
ആ കേറിക്കോ.
ദേ തച്ചോളി ഉദയനൻ കച്ച കെട്ടുമ്പോ ഇതുപോലെ തേങ്ങ വീഴും.
അല്ലടാ, പാരമ്പര്യമാ.
ആ
നോക്കണ്ട, കേറിക്കോ.
കേറിക്കോ.
നല്ല മനോഹരമായ മരം കയറ്റം.
അത്യുന്നതങ്ങളിലേക്കുള്ള പ്രയാണം.
സംഗീതത്തിൽ രാഗത്തിന്റെ ആരോഹണം പോലെ തോന്നുന്നു. സാരി ഗ.
രാഗത്തിന്റെ മേളിച്ചെന്ന് പിടി വിട്ടുകളയരുത്.
ഓ
ആ
ആ എത്തിപ്പോയി എത്തിപ്പോയി, മുകളിലെത്തിപ്പോയി. എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
പഴയ സ്വഭാവം മറന്നില്ലല്ലേ?
അങ്ങനെ ഒരുത്തൻ രക്ഷപ്പെട്ടു.
ഇല്ല, രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കൈവിടണം.
ആണോ?
ആ
ആ
അയ്യോ
ഏയ്, ഇനി ആ കയർ തൂങ്ങി ഈ തെങ്ങിലേക്ക് വരൂ.
ആ
ആ
ദേ ദേ, നിങ്ങൾ സർക്കസ് കളിപ്പിക്കുവാണോ?
താൻ മുണ്ടായിരിക്കണോ കഴുതേ.
കമോൺ മൂവ്, ഈ തെങ്ങിലേക്ക്. ആ
അളിയാ, എന്തു പറ്റി? ഏണി കൊണ്ടുവരണോ?
ഞാൻ പ്രപഞ്ചത്തിന്റെ മറുവശം കാണുന്നു.
വാട്ട്?
തലകറക്കം വല്ലോം തോന്നുന്നുണ്ടോടാ?
ഇല്ല, ദീർഘദർശം. ട്രെയിൻ അപകടം. അളിയ, കൊല്ലത്തിനടുത്തുള്ള ആ കായലിന്റെ പേരെന്താണ്?
കായൽ.
കൊല്ലക്കായൽ.
ആ കായലിലേക്കൊരു തീവണ്ടി മറിയും.
ഐഡിയ.
ബെന്നി, നീ ഇപ്പൊ താഴെ വീഴുമെന്നൊന്നും ദീർഘദർശനത്തിൽ കാണുന്നില്ലല്ലോ.
ഇല്ല, ട്രെയിൻ അപകടം മാത്രമേ കാണുന്നുള്ളൂ.
എങ്ങനെ അവിടെ ഇരിക്കേ, നമുക്ക് കഥ ആ വഴിക്ക് തിരിച്ചു വിട്ടാലോ?
ഗുഡ്.
ഇപ്പൊ പകലൊന്നും ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ജോലി തിരക്കായിരിക്കും.
അതെ.
ഇന്ന് രാവിലെ നിങ്ങൾ അന്വേഷിച്ച് ആരോ വന്നിരുന്നു. ഞാനൊന്ന് അകത്ത് പോയി തിരികെ വന്നപ്പോ ആളെ കണ്ടില്ല. ഇന്നലെ ആരോ വീട്ടിനടുത്ത് നിൽക്കുന്നത് കണ്ടെന്ന് അമ്മ പറഞ്ഞു.
അയ്യോ, വരട്ടായിരിക്കും.
നല്ല തടിയുള്ള പൊക്കമുള്ള താടി വെച്ച ഒരാളാണോ?
മെലിഞ്ഞ് ഉയരം കുറഞ്ഞ ഒരാളാ.
അപ്പൊ വലട്ടനല്ല.
അമ്മ വരുമ്പോ ഈ കീ ഒന്ന് കൊടുത്തേക്ക്.
ഇനി പ്രാന്താശുപത്രിയിൽ നിന്ന് സെക്യൂരിറ്റിക്കാരെങ്കിലും ആയിരിക്കോ?
ഏയ്, മെലിഞ്ഞുയരം കുറഞ്ഞ ആളെന്നല്ലേ പറഞ്ഞത്?
സുന്ദരംപിള്ള സാറോ ഗിരീഷ് പുരി സാറോ വല്ലതും ആയിരിക്കും.
ഏയ്, അവരായിരിക്കില്ല. അവർക്ക് നമ്മൾ ട്രെയിനിങ്ങിന് പോയിരിക്കാന്നുള്ള വിവരം അറിയാമല്ലോ.
പിന്നതാര്?
എന്റെ ബലമായ സംശയം ആരോ നമ്മളെ തിരക്കി വന്നതാണെന്ന്.
ഉറങ്ങി.
യെസ്, ഉറങ്ങി.
ആദ്യം ആണി കടിച്ചെടുക്കണം, എന്നിട്ട് എണ്ണണം. 1 2 3 4 5 6 7 8 9 10. 10 എന്ന് എണ്ണുന്നതിന് മുമ്പ് ഇറങ്ങിയിരിക്കണം. ഓക്കെ
ഓക്കെ. 1 2 3 4 5 6 7 8 9 10.
എന്നെ തൊട്ടാലുണ്ട് അടിച്ചൊന്ന് ശരിയാക്കില്ല. പോടാ തെണ്ടികളെ, പോടാ. എന്തൊരു കാക്കാരെ കൊണ്ടത്. അയ്യോ, നാശം പിടിച്ച തെണ്ടികളെ, പോടാ അവിടുന്ന്. മണ്ണ് വാരി അറി പോടാ തെണ്ടികളെ. ആ, എവിടുന്ന് ശനി കോയിനാണ് നാശങ്ങളെ.
നിങ്ങളുടെ പ്രാന്തൊക്കെ മാറിയോടെ ചെക്കന്മാരെ.
ഓ,
അവിടെ നിക്കടാ, ഞാനും വരച്ചടാ. എങ്ങോട്ട് പോയി? ആ, ഇതിലെ വരും, അപ്പൊ ഞാൻ പിടിച്ചോളാം. ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര? എട്ട് കാല്, എട്ട് കാലിയാ.
Too late.
Yes.
Good morning sir.
എന്താണോ ഈ കാണിക്കുന്നത്?
ഞങ്ങളൊന്നും കാണിച്ചില്ലല്ലോ.
നേരെ വന്നാ പോരെടോ, എന്തിനാ പാക്ക് ചെയ്തുകൊണ്ട് വരുന്നേ?
അത് വെയിൽ കൊള്ളാതിരിക്കാനാ.
ഛേ, മനുഷ്യൻ പേടിച്ചു പോയി.
എന്താ ഇത്ര ലേറ്റായത്?
നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നേ.
എടോ, കൃത്യനിഷ്ഠ അതാണ് രംഗത്ത് വേണ്ട ഏറ്റവും വലിയ ഗുണം. വലിയ വലിയ ആൾക്കാർ അവർ ഔട്ടാകാൻ കാരണം അതില്ലാത്തത് കൊണ്ടാണ്.
കൃത്യനിഷ്ഠ കൊണ്ടാ.
മനസ്സിലായില്ലേ?
അതെ, രാവിലെ 6 മണിക്ക് എത്തേണ്ടത് നിങ്ങൾ എത്ര മണിക്കാണ് എത്തിയെന്നറിയാവോ? 11 മണിക്ക്. കാരണം
അത് വീട്ടിൽ ചില പ്രോബ്ലംസ്. ഈ
ഓഹോ, വീട്ടിൽ കൈ നിറയെ പണം എണ്ണി വാങ്ങിച്ചില്ലേ, പിന്നെ വീട്ടിലെന്ത് ദേവനെ?
രാത്രി ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല.
ഓരോരോ ചിന്തകളാണ്.
ഓ, ഒരു ചിന്തജ്ഞ.
ഷൂട്ടിംഗ് എപ്പോഴാണ് തുടങ്ങുന്നത്?
അതിനൊന്നും സമയമായില്ല. ഇനി എന്തൊക്കെ പഠിക്കാൻ കിടക്കുന്നു.
ഇനി എന്തോന്ന് പഠിക്കാൻ?
പിന്നെ പാട്ട് പഠിക്കണ്ടേ?
പാട്ട് ഞാൻ പഠിപ്പിച്ചോളാം.
ആ, വേണ്ട വേണ്ട വേണ്ട, പാട്ട് വേണ്ട, പാട്ട് വേണ്ട,
ആ
ഈ സീരിയലിൽ പാട്ടില്ല.
പാട്ട് പാടില്ല.
ബാ ബാ.
എന്തുവാണ്? അല്ല, ഇവന്മാരെ ഇനിയിപ്പോ എന്താ പഠിപ്പിക്കുക?
വഴിയുണ്ട്, വഴിയുണ്ട്.
താ തേ തി തേ താ തേ. എന്തേ കാര്യം പറയേ?
അല്ല, ഈ ഡാൻസ് പഠിക്കാൻ.
ഏ,
പോടെ.
ആർക്ക്?
ഞങ്ങൾക്ക് തന്നെ.
ഗിരീഷ് പുരി സാർ പറഞ്ഞിട്ടാ.
മനസ്സിലായില്ല.
ഞങ്ങൾ സ്റ്റാറാവാൻ പോവുക.
TV സീരിയലാ, അതിനുവേണ്ടി.
അതിനെന്തിനാ ഡാൻസ്?
വെറും ഡാൻസ് അല്ല,
ബ്രേക്ക്.
വേറെ ഡാൻസ് മാസ്റ്റർ തിരക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. സതിക്ക് ബ്രേക്ക് അറിയാലോ.
പറ്റില്ല എന്ന് പറയരുത്.
ഡാൻസ് പഠിച്ചില്ല കട്ട് ചെയ്യുമെന്നാ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്.
വയസ്സുകാലത്ത് ഇത് വേണോ?
എന്നെ കുറിച്ചാ പറഞ്ഞത്.
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ. തിരക്കൊന്നുമില്ലല്ലോ.
അയ്യോ, ആലോചിക്കാൻ സമയമില്ല, ഉടനെ വേണം.
അല്ല, അത് പിന്നെ
ഒന്നും പറയണ്ട, ഇന്ന് തന്നെ തുടങ്ങണം. ഇതാ.
ഇതാ ദക്ഷിണ. ഞങ്ങളെ തഴയരുത്.
1 ഇങ്ങനെ 2 3 4. Okay, get ready. 1 2 3 4.
Hello, നിങ്ങളോട് റൂമിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
സുന്ദരമുള്ള ചേട്ടനും ഗിരീഷ് സാർക്ക് അവിടെ പോയി.
കാറി കയറി പോകുന്നുണ്ടു.
എപ്പോ വരും?
അതെനിക്കറിയില്ല. ഈ കാസറ്റ് കണ്ടോണ്ടിരിക്കാൻ പറഞ്ഞു. പിന്നെ പുറത്തെവിടെങ്കിലും പോവാണെങ്കിൽ ചാവി ഇവിടെ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. ചില്ലറ മോഷണങ്ങളൊക്കെ ഉണ്ട്.
യെസ് ബെന്നി, നമുക്കല്ല നമുക്കല്ല.
Hello, hotel Peacock.
ബാ,
സ്വർഗത്തേക്കാൾ
It is not gold.
എന്താ ഇത്? ആ, ഇതിലെ ഷോക്ക് അബ്സോർബർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതാ കുതിക്കുന്നത്. അതല്ല, ഇത് ഫോം ബെഡാ, ഏഞ്ചൽ ഫോം. ജ്യേഷ്ഠ ചേട്ട. ആഹാ,
അലമ്പാക്കരുത്
ഇപ്പോഴാണൊരു ഉന്മേഷം ഉണ്ടായത്.
എനിക്ക് വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. അവര് കണ്ടോണ്ട് വന്നാ മൂന്നിനെ ഇവിടെ നിന്ന് ചാടിക്കും.
ചേട്ടാ. ഈ കുരുക്കൊന്നഴിച്ചേ.
നിന്നെ കൊണ്ട് ഇത്ര പറ്റുമല്ലേ?
ആ പിടിച്ചോ. അയ്യോ, ഇപ്പൊ ചാടും ചേട്ടാ, ആത്മഹത്യ. രക്ഷിക്കണം. ബാ.
What's your name? ചേട്ടാ, അയ്യോ വേഗം വാ, ചാടും. അയ്യോ അയ്യോ ചാടല്ലേ.
കിട്ടിപ്പോയി കിട്ടിയാ കിട്ടിപ്പോയി.
പിടിച്ചോ, താങ്ങിക്കോ. ഇത് കിണ്ടൽ ചാക്ക കാണോ?
ഇത് ആള് മാറിപ്പോയി.
പിന്നെ ഇതാരി?
അയ്യോ, ഇത് നമ്മുടെ ബെന്നിയല്ലേ? ആ, അയ്യോ.
അയ്യോ, അപ്പൊ മറ്റേ സാധനം എവിടെ? ഓക്കെ, സമ്മതിച്ച്. ഇനി നിങ്ങൾ ചാടിക്കോ, ഞാൻ പിടിക്കാം. എന്ത് പേടിയുണ്ടോ? എന്നാ ഒന്നുകൂടെ പിടിക്കാം.
എല്ലാവനെയും തട്ടിയതേ.
അയ്യോ, ടയറ് പഞ്ചറായി പോയി. ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തേച്ചു വരാം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്.
നില്ല് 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 നില്ല്, അതൊക്കെ പഴയ കാലം. ഇപ്പൊ നമ്മൾ പഞ്ചർ ഒട്ടിക്കുന്നത് നമ്മളെ സ്റ്റാറ്റസിന് ചേർന്നല്ല. നമ്മളൊക്കെ ടെലിവിഷൻ സ്റ്റാർസ് അല്ലേ?
ആ ആഹാ,
ബാ,
വരുന്നുണ്ട് നായകന്മാര്.
ഞങ്ങൾ ഇത്രയും നേരം ഹോട്ടലിൽ കാത്തിരിക്കായിരുന്നു.
ഞങ്ങളും നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
അതെ, ഷൂട്ടിംഗ് എപ്പോഴാ തുടങ്ങുന്നേ?
ഷൂട്ടിംഗ് ഷൂട്ടിംഗ് വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ അതിന്റെ പിന്നിലുണ്ടെന്ന് നിങ്ങൾക്കറിയോ?
ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
ഞങ്ങൾ പ്രശ്നം
നിങ്ങളുടെ കാര്യമല്ല, നായിക വേണ്ടേ?
Heroine heroine.
ആ,
ആ
ഈ ഹീറോയിൻ
അതെന്ത് സാധന?
ഈ ഉണ്ട.
ബാ ബാ ബാ.
ഹീറോയിൻ ഇല്ലെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല സാറുമാരെ.
അയ്യോ,
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. ഈ മരമോന്തം കണ്ടോണ്ട് ആരാ ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്നേ?
ഒരു നായികയെ ഉടനെ കണ്ടുപിടിക്കണം.
എനിക്കായിരിക്കും.
എനിക്കായിരിക്കും. നാലു പേർക്കും കൂടെ ഒരു നായിക മതിയാവോ?
ഒരു 12 ആയിക്കോട്ടെ.
ഒന്നു മതി. അതാ ഞങ്ങളുടെ കഥ. നാളെ വൈകുന്നേരത്തിനകം ഒരു നായികയെ കൊണ്ടുവരണം. അത് നിങ്ങളുടെ ജോലിയാ. ഇല്ലെങ്കിൽ shooting cancellation.
Work while work, play while play. That is the way to be up in K. അത് നിങ്ങൾ മനസ്സിലാക്കണം.
കേറി സുന്ദരമ്പിള്ളേ.
വിവരമില്ലാത്തവർ.
ഒന്ന് മാറിയില്ലേ, വിവരമുള്ളവർ പൊക്കോട്ടെ. അയ്യോ.
അപ്പഴേ ഹീറോയിൻ.
ആ.